തടി കൂടുന്നൊരവസ്ഥ, നിങ്ങൾ എത്ര തന്നെ ഭക്ഷണം നിയന്ത്രിച്ചാലും തടി കൂടുന്നൊരവസ്ഥ, ഹാർട്ട് റേറ്റ് കുറയുക, പിന്നെ നല്ലൊരു വിഭാഗം രോഗികളിലും ഡിപ്രഷൻ അല്ലെങ്കിൽ എപ്പോഴും ഒരു മൂഡ് സ്വിങ്സ് വരിക. കാരണം ഫീറ്റസിൻ്റെ അല്ലെങ്കിൽ കുട്ടിയുടെ വളർച്ചാ ഘട്ടത്തെ ഇത് നല്ലതുപോലെ ബാധിക്കുന്നു. അതുകൊണ്ട് റോ ഫോമിൽ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം വളരെ മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ലോകമൊട്ടാകെ ഏകദേശം നൂറിൽ അഞ്ച് പേരെയോളം ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനാണ് ഹൈപ്പോതൈറോയിഡിസം അഥവാ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലെവലിൽ വരുന്ന കുറവ്. ഇത് രണ്ട് തരത്തിലുണ്ടാവാം. പ്രൈമറി ഹൈപ്പോതൈറോയിഡിസം, അതായത് നമ്മുടെ തൈറോയിഡിനെ നിയന്ത്രിക്കുന്ന ടി എസ് എച്ച് എന്ന ഹോർമോൺ രക്തത്തിൽ ശരിയായ രീതിയിൽ കാണുമെങ്കിലും തൈറോയിഡിന് വേണ്ട രീതിയിൽ അതിൻ്റെ ഹോർമോൺസ് പുറപ്പെടുവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. രണ്ട്, സെക്കൻഡറി ഹൈപ്പോതൈറോയിഡിസം, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ. ശരിക്കും ഈ ഹൈപ്പോതൈറോയിഡിസത്തിൽ നയൻറ്റി പെർസെൻറ്റേജും ഓട്ടോ ഇമ്മ്യൂൺ ടൈപ്പാണ്. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്നൊരു വിഭാഗമായി പറയാം. തൊണ്ണൂറ് ശതമാനവും അത് തന്നെയാണ് ശരിക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽസിൽ വരുന്ന കുറവുകൾ കൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. എപ്പോഴും ഒരു ടയേർഡ് ഫീലിംഗ്, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുന്നൊരവസ്ഥ, കോൺസ്റ്റിപ്പേഷൻ, ദഹന പ്രശ്നങ്ങൾ, മെൻസസിലുള്ള വ്യതിയാനങ്ങൾ സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ അമിതമായ മുടി കൊഴിച്ചിൽ, തടി കൂടുന്നൊരവസ്ഥ, നിങ്ങൾ എത്ര തന്നെ ഭക്ഷണം നിയന്ത്രിച്ചാലും തടി കൂടുന്നൊരവസ്ഥ, ഹാർട്ട് റേറ്റ് കുറയുക, പിന്നെ നല്ലൊരു വിഭാഗം രോഗികളിലും ഡിപ്രഷൻ അല്ലെങ്കിൽ എപ്പോഴും ഒരു മൂഡ് സ്വിങ്സ് വരിക. ഇതൊക്കെ ആണ് ഇപ്പോൾ ഒരു തൈറോയിഡിന് വേണ്ടി മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഓൾറെഡി ഇതിൻ്റെ സിംറ്റംസ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ. അല്ലാത്തവർക്ക്, ഇത് കാണുന്ന വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഒരു തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം പലപ്പോഴും ഇത് വളരെ കോമൺ ആയിട്ടുള്ള അസുഖമായതുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ ഹൈ തൈറോയിഡ് ലെവൽസിൻ്റെ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെ പ്രഗ്നൻറ്റ് ലേഡീസിൽ ഇത് കുറച്ചുകൂടി പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ഫീറ്റസിൻ്റെ അല്ലെങ്കിൽ കുട്ടിയുടെ വളർച്ചാ ഘട്ടത്തെ ഇത് നല്ലതുപോലെ ബാധിക്കുന്നു. പ്രത്യേകിച്ച് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയൊക്കെ നല്ലതുപോലെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രഗ്നൻറ്റ് ലേഡീസ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സിംറ്റംസ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ക്ലാസിക്കലി നല്ലൊരു വിഭാഗം ഈ ഹൈപ്പോതൈറോയിഡ് ഉള്ള ഹൈപ്പോതൈറോയിഡിസം ഉള്ള രോഗികളും ലൈഫ് ലോങ് മെഡിസിൻസ് കഴിക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ ഇതിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയൊരു വിഭാഗമുണ്ട്. അത്തരത്തിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾ ഭക്ഷണം, എക്സസൈസ്, അതുപോലെ തന്നെ വെള്ളം, മൈൻഡ്, ഇതൊക്കെ കൃത്യമായി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കാലക്രമേണ നിങ്ങളുടെ തൈറോയ്ഡ് ഹോർമോൺ സപ്ലിമെൻസിൻ്റെ അളവ് കുറയ്ക്കാൻ ഒരുപക്ഷെ സാധിച്ചേക്കും. അതുകൊണ്ട് ഈ പറയുന്ന ഭക്ഷണക്രമങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. അത് ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ള വ്യക്തിയാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കി ഭക്ഷണം ശീലിച്ചു നോക്കൂ. ഞാൻ പ്രധാനമായും ആറ് ഭക്ഷണങ്ങളാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് സോയ പ്രൊഡക്ട്സാണ്. ഇപ്പോൾ വളരെ വ്യാപകമായി നല്ലതുപോലെ പ്രോട്ടീൻ ലഭിക്കുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിൽ എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണ് സോയ പ്രൊഡക്ട്സ്. സോയ ബീൻസ് ഉണ്ട്, സോയ മിൽക്ക്, സോയ ചങ്ക്സ്. അതുപോലെ വെജിറ്റേറിയൻസ് പ്രോട്ടീൻ സപ്ലിമെൻറ്റിന് വേണ്ടി ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ടോഫു, പനീറിനോട് തുല്യമായിട്ടുള്ള ടോഫു എന്ന ഒരു സോയ പനീർ എന്ന് പറയും അതിന്. ഇത്രയും സാധനങ്ങൾ നിങ്ങൾ കഴിവതും ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോൾ സോയ പ്രൊഡക്ട്സ് കഴിവതും ഒഴിവാക്കുക. ഹൈപ്പോതൈറോയിഡിസമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമത്തത് ക്രൂസിഫറസ് വെജിറ്റബിൾസ്. അതിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി. ബ്രോക്കോളി ഇപ്പോൾ ഒരു സൂപ്പർ ഫുഡായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേൽ, ടെർണിപ്പ്, ഇത്തരത്തിലുള്ള ഈ ഗ്രൂപ്പിൽപ്പെട്ട വെജിറ്റബിൾസ് നിങ്ങൾ പാടെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നില്ല. ഒരു മിതമായ രീതിയിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും റോ ഫോമിൽ കഴിക്കരുത്. കാരണം ഇത് സാലഡ്സിൽ പലപ്പോഴും ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഈ പറഞ്ഞ പല ഇലകളും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് റോ ഫോമിൽ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം വളരെ മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് നിങ്ങളുടെ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലെവൽസ് വളരെ കൂടുതലാണെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇത് പറയാൻ കാരണം തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള തൈറോ പെറോക്സിഡേസ് എന്ന ഒരു എൻസൈമിൻ്റെ പ്രവർത്തനത്തെ ഇത് തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രോപ്പറായിട്ടുള്ള ആക്ഷന് വേണ്ടിയിട്ടുള്ള അയഡിൻ അപ്ടേക്കിനെയും ഇത് തടസ്സപ്പെടുത്തുന്നതായിട്ടാണ് പല പഠനങ്ങളും പറയുന്നത്. അതുകൊണ്ട് ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ നിങ്ങൾ ഈ ഒരു റെസ്ട്രിക്ഷൻസ് തീർച്ചയായിട്ടും വെക്കുക. മൂന്നാമതായിട്ട് ഗ്ലൂട്ടൻ ഉൾപ്പെട്ട ഭക്ഷണങ്ങളാണ്. ഗ്ലൂട്ടൻ പ്രോട്ടീൻ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്കിൻ കംപ്ലയിൻസ് ഒക്കെ പല വ്യക്തികൾക്കും ഗ്ലൂട്ടൻ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഗോതമ്പ് ഒരു പ്രധാന ഐറ്റമാണ്. പിന്നെ ബാർലി, അതുപോലെ കമ്പ, റൈ എന്ന് പറയും, കമ്പ, ഈ ധാന്യങ്ങൾ, ഇതിലൊക്കെയാണ് നമ്മുടെ നിത്യോപയോഗത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഈ ഗ്ലൂട്ടൻ നമ്മുടെ ശരീരത്തിൽ കടന്നു ചെല്ലുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വയറിൻ്റെ അനുബന്ധ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലതുപോലെ ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. എന്നാൽ ഗോതമ്പൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നത് റിഫൈൻഡ് ഗോതമ്പ് പൊടി, അതായത് പാക്കറ്റിൽ വരുന്ന ഗോതമ്പ് പൊടി മാക്സിമം ഒഴിവാക്കി ഹോൾ ഗ്രെയിൻ ഗോതമ്പ് മൊത്തമായി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുമ്പോൾ അതിന് നല്ലതുപോലെ ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഈ ഒരു അബ്സോർപ്ഷൻ ഡിഫക്ട്സിനെ അത് വല്ലാതെ തടസ്സപ്പെടുത്തില്ല. അബ്സോർപ്ഷൻ ഡിഫക്ട്സ് കാര്യമായി ഉണ്ടാകില്ല. അതുകൊണ്ട് ഹോൾ ഗ്രെയിൻ ഫോമിലുള്ള ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ മിതമായി ഉപയോഗിക്കാം. റിഫൈൻഡ് പൗഡർ പൂർണ്ണമായും ഒഴിവാക്കുക. അടുത്തതായി നമ്മുടെ ഭക്ഷണത്തിലെ ഏറ്റവും കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് തന്നെ അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാവുന്നതിന് പരിധിയുമുണ്ട്. ഞാൻ പറയുന്നത് ഉള്ളിയെക്കുറിച്ചാണ്. ഒനിയൻസ്, ഒനിയൻസിലുള്ള ക്വിർസെറ്റിൻ അതുപോലെ ഫിനൈൽ ഡൈസൾഫൈഡ് എന്ന ഈ കോമ്പൗണ്ട്സ് തൈറോയ്ഡ് പെറോക്സിഡേസ് എൻസൈംസിൻ്റെ ആക്ഷനെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ വീണ്ടും ഇവിടെ നിങ്ങൾക്ക് ഒനിയൻ ഉപയോഗിക്കാം. അമിതമായി ഒമി ഒനിയൻ മാത്രം ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കുകയും റോ ഫോമിൽ, അതായത് പച്ച ഉള്ളി ഉപയോഗിക്കുന്നത് കഴിവതും ഒഴിവാക്കുകയും ചെയ്താൽ മതി. അല്ലാതെ മിതമായ രീതിയിൽ ഉള്ളി ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. ഇനി ആറാമതായിട്ട് മറ്റ് ഏതൊരു അസുഖത്തിലും പൊതുവെ പറയാറുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഭക്ഷണങ്ങളാണ്. അതിൽ പ്രധാനമായും ഷുഗർ, പഞ്ചസാര, റിഫൈൻഡ് ഷുഗർ ഉൾപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. കഫീൻ ഉൾപ്പെട്ടത് പ്രത്യേകിച്ച് കോഫി, ടീ, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, നമ്മൾ സോഡ, പെപ്സി അല്ലെങ്കിൽ കൊക്കക്കോള ഇത്തരത്തിലുള്ളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ആൽക്കഹോൾ അഡിക്ഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഇതൊക്കെ എടുത്തു പറയാൻ കാരണം തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുന്നത് ഒഴിവാക്കാനോ അതുമായിട്ട് അനുബന്ധ പ്രശ്നങ്ങൾ അതിൽ നിന്ന് മോചനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർക്കാണ് ഇത്ര കൃത്യമായിട്ടുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ആൽക്കഹോൾ, സ്മോക്കിംഗ്, അതുപോലെ ജങ്ക് ഫുഡ്, ബേക്കറി ഐറ്റംസ് ഇതൊക്കെ പാടെ ഉപേക്ഷിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശരിക്ക് അത്തരത്തിൽ പറഞ്ഞു കൊടുത്ത അതേപോലെ ചെയ്യുന്ന വ്യക്തികളിൽ നല്ലൊരു ശതമാനം, ഒരുപക്ഷെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും ശരിക്ക് എന്തൊരു അസുഖവും, അതിപ്പോൾ തൈറോയ്ഡ് ആയിക്കോട്ടെ മറ്റെന്ത് അസുഖമായിക്കോട്ടെ, നല്ലതുപോലെ കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ദീർഘകാലമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഫോമിലുള്ള ഹോർമോണൽ സപ്ലിമെൻസിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെല്ലെ മെല്ലെ റെഗുലറായിട്ടുള്ള ഒരു നിങ്ങളുടെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ആ ഒരു നമുക്കറിയാമല്ലോ ഹോർമോണിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ കുറവ് വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത ലെവൽ ഓഫ് കുറച്ച് കൊണ്ടുവന്ന് ഒരുപക്ഷെ കാലക്രമേണ അത് നിർത്താനും നിങ്ങൾക്ക് സഹായകരമാകും. അതുപോലെ തന്നെ ഹോമിയോപ്പതിയിലും ഈ ഹൈപ്പോ തൈറോയിഡിസത്തിന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഈ ഇതേപോലെ മറ്റ് മെഡിസിൻസ് ഉപയോഗിക്കുന്ന വ്യക്തികളെ കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ മാത്രമേ നമ്മളും അത്തരത്തിൽ മെഡിസിൻസിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി പറയാറുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ഈ ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യാനും പറയാറുണ്ട്. ഇതുകൂടാതെ റെഗുലറായിട്ടുള്ള ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെള്ളവും കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഹൈപ്പോ തൈറോയിഡിസവുമായി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്തു നോക്കിയാൽ നല്ല വ്യത്യാസം കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.